വാക്വം ക്ലീനറിന് കലശലായ വയറുവേദന കാരണം രാത്രിയിൽ ഉറങ്ങാനേ പറ്റിയില്ല. നേരം വെളുത്തപ്പോഴേക്കും അവശനായ അവൻ ഒരുവിധം ഉരുണ്ട് ഡോക്ടർ വാഷിന്റെ ക്ലിനിക്കിൽ ചെന്നു. ഡോക്ടർ കാര്യമായി പരിശോധിച്ചിട്ട് ചോദിച്ചു, പൊടിയുടെ അലർജി ഉണ്ടോടോ? അവൻ തലയാട്ടി. പൊടി എനിക്കൊരു പ്രശ്നമല്ല ഡോക്ടറെ. ഡോക്ടർ സംശയത്തോടെ ചോദിച്ചു, വയറ്റിൽ പിടിക്കാത്ത എന്തെങ്കിലും വലിച്ചു കയറ്റിയോ? വാക്വം ക്ലീനർ അവശതയോടെ പറഞ്ഞു, വീട്ടിലൊരു ചെറുക്കനുണ്ട് ഡോക്ടർ. അവൻ ഇന്നലെ വരാന്തയിൽ കുറെ ഉറുമ്പിനെ കണ്ടിട്ട് എന്റെ മൂക്കിൽ വലിച്ചു കയറ്റി. അപ്പോ തുടങ്ങിയ വേദനയാ. ഡോക്ടർ വാഷ് പൊട്ടിച്ചിരിച്ചപ്പോ വാക്വം ക്ലീനറിന് ദേഷ്യം വന്നു. മൂക്കിൽ ഉറുമ്പ് കയറിയാൽ ആന പോലും വീഴും ഡോക്ടറെ. ഡോക്ടർ അവനെ സ്കാനിങ്ങിന് വിട്ടു. സ്കാനിംഗ് റിപ്പോർട്ട് പരിശോധിച്ച ഡോക്ടർ ഞെട്ടിപ്പോയി. എത്രയും പെട്ടെന്ന് സർജറി ചെയ്യണമെന്ന് പറഞ്ഞപ്പോ വാക്വം ക്ലീനർ അലമുറയിട്ട് കരഞ്ഞുകൊണ്ട് ഒരു കുറിപ്പ് എഴുതി വെച്ചു. ഞാൻ മരിച്ചു പോയാൽ അതിന് കാരണം സിദ്ധു മാത്രമാണ്. സർജറി തുടങ്ങി. അവന്റെ വയറ്റിൽ നിന്ന് ഒച്ച്, അട്ട, പുഴു, പഴുതാര ഒക്കെ പുറത്തെടുത്തു. വാക്വം ക്ലീനർ കിടന്നുകൊണ്ട് പിറുപിറുത്തു, സിദ്ധുവിന്റെ മീൻ കട്ട് തിന്നണ ആ കള്ളിപ്പൂച്ച വയറ്റിലുണ്ടോന്ന് നോക്കിക്കേ ഡോക്ടറെ. ഡിസ്ചാർജായി വീട്ടിലെത്തിയ വാക്വം ക്ലീനർ തന്റെ വയറ്റിൽ ഒരു പേപ്പർ ഒട്ടിച്ചു വെച്ചു. സിദ്ധു, പൊടിയെടുക്കാൻ ഞാനുണ്ട്. പാറ്റേനെയും പഴുതാരേനെയും പിടിക്കാൻ നിന്റെ അപ്പനോട് പറയടാ. അല്ല പിന്നെ വെക്കേഷൻ ആയാൽ ചെക്കനെ സൂക്ഷിക്കണം. Happy drawing, Saneesh Divakaran.